നമസ്കാരം. വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ശബരിമല അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയൊരു വ്യക്തി വരികയാണ് അല്ലേ?
അതെ.
മുതിർന്ന മുൻ IAS ഉദ്യോഗസ്ഥനും കേരളത്തിൻ്റെ മുൻ ചീഫ് സെക്രട്ടറിയുമായ K Jayakumar, retired IAS, president സ്ഥാനത്തേക്ക് വരുന്നു.
അതെ,
തീർച്ചയായും അതൊരു മുഖം മിനുക്കൽ നടപടിയാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും. കാര്യം
പക്ഷേ ഈ മുഖം മിനുക്കൽ നടപടി ഉപരിതലത്തിൽ മാത്രമേ ഉള്ളോ, അല്ലെങ്കിൽ IASകാരനെ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങളാണോ ദേവസ്വം ബോർഡിലുള്ളത്?
അല്ല, ഇത് മുഖം മിനുക്കലെന്ന് നമുക്ക് വെറുതെ പറഞ്ഞാൽ പോരാ. ഇത് എല്ലാ അർത്ഥത്തിലും ഈ പറയുന്നത് പോലെ മുഖം മിനുക്കൽ മാത്രമല്ല, ഒരു പുകമറ കൂടിയാണ്. കാര്യം K Jayakumar സർവസമ്മതനായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അല്ലേ?
അതെ.
അദ്ദേഹത്തിന് കേരളീയർക്ക് മുഴുവൻ ഇഷ്ടമാണ്. ഒരു സഹൃദയനാണ്, ഒരു കലാകാരനാണ്. മാത്രമല്ല അദ്ദേഹം ശബരിമലയിൽ തന്നെ മുമ്പ് സ്പെഷ്യൽ ഓഫീസറായി ഡ്യൂട്ടി നോക്കിയിട്ടുള്ള ഒരാളാണ് അല്ലേ, കുറച്ചു കാലം മുമ്പ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോഴൊക്കെ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അത് മാത്രമല്ല ഒരു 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 പദവിയിലെത്തുമ്പോൾ ആ ആൾക്കൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവണം, എന്നാൽ മാത്രമേ ജനങ്ങൾ ഒന്ന് ശാന്തരാകൂ. ഇപ്പോൾ നമ്മളൊക്കെ മുമ്പും നമ്മൾ തന്നെ ചർച്ചയിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു പൊളിറ്റീഷ്യൻ വന്നിരിക്കാനുള്ള ഒരു പദവിയല്ല ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു സ്ഥാനം. പലപ്പോഴും രാഷ്ട്രീയ നോമിനികളാണ് അവിടേക്ക് എത്താറുള്ളത്. അപ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിയായ വണ്ണം ഇത് നടത്തിപ്പ്, ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ കൈകാര്യം ചെയ്യലുണ്ട് ഇതിനകത്ത്. എന്നാൽ മറു സൈഡ് ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള നീതി നിർവഹണം നടത്തുകയും വേണം അല്ലേ, കാര്യനിർവഹണം നടത്തുകയും വേണം. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു പദവി കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ ജയകുമാർ ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇതിന് വളരെയധികം ഫിറ്റാണ് ഈ ഒരു പദവിക്ക്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾ നോക്കുമ്പോൾ ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന നടപടി അങ്ങേറ്റം ശ്ലാഘനീയമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇങ്ങനെയൊക്കെ ചെയ്ത് ശരി, ഇപ്പം മണ്ഡലകാലത്തിന് ഇനി വെറും 10 ദിവസം പോലും ഇല്ല, ഒരാഴ്ച മാത്രമാണ് ബാക്കിയുള്ളത്. മണ്ഡലകാലം പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്തൊരാൾ കൃത്യമായി ഉണ്ടാകേണ്ടതുണ്ട്. കാര്യം വലിയ രീതിയിലുള്ള ഏകോപനം നിർവഹിച്ചെങ്കിൽ മാത്രമേ തീർത്ഥാടന കാലഘട്ടം സുഗമമായി മുന്നോട്ട് പോകാവുള്ളൂ. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ വലിയൊരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പമ്പയിൽ നിന്നുള്ള ചില കാഴ്ചകൾ നമ്മൾ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഏകദേശം ഒരു മാസം മുന്നേ നീണ്ടു നിന്ന വലിയ ഒരുക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ജർമ്മൻ പന്തലടക്കം, AC വിധാനമുള്ള ജർമ്മൻ പന്തലടക്കം വലിയ സജ്ജീകരണങ്ങൾ. പക്ഷേ ഇപ്പോഴും ഒരാഴ്ച മാത്രം തീർത്ഥാടനം വന്ന് അകലെ നിൽക്കെ പമ്പയിൽ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ആയിട്ടില്ല എന്നുള്ളതാണ്. കാര്യം ദേവസ്വം ബോർഡ് ഇപ്പോൾ കേസിൻ്റെ പുറകെയാണ്. ദേവസ്വം ബോർഡിലെ ഇതൊക്കെ ചെയ്യേണ്ട ആൾക്കാർ ചെയ്യേണ്ടതിൻ്റെ ഒരു അന്നും നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഒരു നല്ല സമയം, ഒരു ക്വാളിറ്റി ടൈം അവർ കളഞ്ഞത് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവസ്വം ബോർഡിൻ്റെ കഷ്ടകാലവും തുടങ്ങി, കേസും വഴക്കും അറസ്റ്റുമൊക്കെയായി അതിൻ്റെ പിന്നാലെ. അപ്പോൾ ഈ അടിസ്ഥാനപരമായി ഈ തീർത്ഥാടനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ ദേവസ്വം ബോർഡ് അമ്പേ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഈ ഒരു ഘട്ടത്തിൽ കൃത്യമായ കാര്യപ്രാപ്തിയുള്ള ഒരാൾ വന്നു നിന്ന് ഇത് ഏറ്റെടുത്ത് നടത്തിയെങ്കിൽ മാത്രമേ എങ്ങനെയെങ്കിലും വലിയ പരിക്കുകളില്ലാതെ ഈ ഒരു മണ്ഡലകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതിന് ഒരുപാട് പേരുകൾ സർക്കാർ ആലോചിച്ചു അല്ലേ? ഇന്നലെയൊക്കെ ഉയർന്നു വന്ന മറ്റു പേരുകളായിരുന്നു.
അതെ അതെ.
സമ്പത്തിന്റെ പേര് വന്നു, ദേവകുമാറിൻ്റെ പേര് വന്നു, ഒരു ഘട്ടത്തിൽ NSSന്റെ നോമിനിയായി സംഗീത് കുമാറിൻ്റെ പേര് വന്നു. അവസാനമാണ് ഈ ഒരു സസ്പെൻസ് പെട്ടെന്ന് മാറി മറിഞ്ഞുകൊണ്ട് ഇന്നലെ വൈകിട്ടോടുകൂടി K Jayakumar ഇൻ്റെ പേര് ആ സ്ഥാനത്തേക്ക് വരുന്നത്. എന്തായാലും ജയകുമാർ എന്ന് പറയുന്ന അധികായൻ, അദ്ദേഹത്തിന് കൃത്യമായി ഇത് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. അതിന് അദ്ദേഹം പ്രാപ്തനുമാണ്. പക്ഷേ അത് കൃത്യമായി ഒരു സർക്കാരിൻ്റെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന വെറും ഒരു പ്രസിഡന്റ് ആകാതെ അദ്ദേഹത്തിന് ശരിയെന്നും തോന്നുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും നടപ്പാക്കുകയും ചെയ്താൽ ഒരു പക്ഷേ ഒരു പരിധിവരെ ഈ ഒരു തീർത്ഥാടന കാലഘട്ടം വലിയ പരിക്കുകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും. അതവിടെ നിൽക്കട്ടെ, പ്രശ്നം അതല്ല. അപ്പോഴും ഈ ഇതിലേറ്റ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ദേവസ്വം ബോർഡിന് വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു വലിയ ശാപം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കുറേ നാളുകളായി. അത് അത്ര പെട്ടെന്ന് ഇല്ലാതാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഒരു നല്ല ആളിനെ പ്രതിഷ്ഠിച്ചത് കൊണ്ട് മറുഭാഗത്ത് ഉണ്ടായ കോട്ടങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതാകുന്നില്ലല്ലോ.
അതെ.
അത് കൃത്യമായി ജനങ്ങളുടെ മനസ്സിലുണ്ട്. അവരത് അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. കാര്യം ശബരിമലയെ എങ്ങനെയൊക്കെ കുളം തോണ്ടാമോ ആ രീതിയിലൊക്കെ കുളം തോണ്ടി ഇട്ടിരിക്കുകയാണ്. അവിടെ എന്തൊക്കെയാ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നോ അതൊക്കെ ചെയ്ത്, ഇതിപ്പോൾ നമ്മളിപ്പോൾ 1950 അവിടെ തീപിടുത്തം ഉണ്ടായി, ക്ഷേത്രം നശിപ്പിച്ചു, അതിനൊക്കെ കൃത്യമായ കാരണങ്ങളുണ്ട്. അന്യമതസ്ഥരാണത് ചെയ്തത്, വർഗീയ വിരോധമുള്ളവരാണത് ചെയ്തത്, ആ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരാണ് ചെയ്തത്. പക്ഷേ ഇത് ചെയ്തിരിക്കുന്നത് ആരാ? ഇപ്പോഴത്തെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ആരാ? ക്ഷേത്രം നടത്തിക്കേണ്ട അല്ലേ, അതിന് നടത്തിപ്പുകാരാണ് അവിടെ ഈ കാണുന്ന, അതെ, വേലി തന്നെ വിളവ് തിന്നുന്നു എന്നുള്ള രീതിക്ക് അവിടെ ഈ എന്തൊക്കെ ചെയ്യാൻ പാടില്ലയോ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ക്ഷേത്രം നടത്തിക്കൊണ്ട് പോകണ്ട, വേലി തന്നെ വിളവ് തിന്നിരിക്കണം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ പറയുന്നത് കേട്ടോ, അയ്യപ്പൻ താന്ത്രിക ബന്ധനത്തിലാണെന്ന്. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ശബരിമലയുടെ ഈ കാര്യത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ദേവസ്വം ബോർഡ് കാണിച്ച അതിപ്പോൾ ഒരു ബോർഡ് മാത്രമല്ല, ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കവേ ഒരുപാട് ഫ്ലാഷ് ബാക്ക് വരികയാണ്. കാലാകാലങ്ങളിലിരുന്ന ബോർഡ് പ്രസിഡന്റുമാരും എക്സിക്യൂട്ടീവ് ഓഫീസർമാരും എല്ലാം ഈ ഒരു പാപത്തിന്റെ ഭാരം തലയിൽ ഏറ്റിട്ടുണ്ട്.
അതെ അതെ. ഈ ഒരു IAS ഓഫീസറെ വന്നു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളൊരു പരിധി വരെ അത് എന്താണ് അതിനൊരു വിശ്വാസത്തിലെടുക്കുമായിരിക്കാം. പക്ഷേ അവിടെയും ഒരു വിഷയമുണ്ട്. അത് നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഇന്ന് പുറത്തുവിടാൻ പോകുന്ന ഒരു വാർത്ത, ആ വാർത്ത അനുസരിച്ച് ശബരിമലയിൽ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത്, അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വലിയ അധികാരമുള്ള പദവിയാണ് വരുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വലിയ അധികാരമുള്ള ഒരു പദവിയാണ്.
അതെ അതെ
പക്ഷേ ആ പദവിയെ പോലും നിയന്ത്രിക്കുന്നത് മറ്റൊരു രാഷ്ട്രീയക്കാരനാണ് എന്ന വാർത്ത നമ്മൾ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ IASകാരെന്ന് പറയുമ്പോൾ രാഷ്ട്രീയ നേതൃത്വത്തിനെ തീർച്ചയായും അവരോടൊപ്പം നിന്ന് അവർക്ക് വഴങ്ങിക്കൊടുക്കാനായി പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകളാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയോ ആയിക്കോട്ടെ, അവർക്ക് കൃത്യമായി അവർ ഇപ്പോൾ ഇവർ പറയുന്നത് കേൾക്കുന്നില്ല എങ്കിൽ അവർ പറയുന്ന ഒഴുക്കിനനുസരിച്ച് നീന്താൻ വളരെ വിദഗ്ധമായി അറിയാവുന്ന ആൾക്കാരാണ് ഇവർ.
അതെ അതെ അതെ.
കാരണം നമുക്കറിയാം നമ്മുടെ ഒന്ന് രണ്ട്
അതെ, നമുക്ക് കൃത്യം സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴികളിൽ ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി നിഴൽ യുദ്ധം നടത്തുന്ന ടീമുകളാണ് ഇവര്.
അതെ ടീമുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ ഇതിലേക്ക് വരുമ്പോൾ തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂപ്പർ പ്രസിഡന്റ് അവിടെ ഉണ്ട് എങ്കിൽ പ്രശ്നങ്ങൾ ഇത് പരിഹരിക്കപ്പെടാൻ പോകുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ ജയകുമാർ എക്സോർ പോയി, ജയകുമാർ അല്ലെങ്കിൽ മറ്റൊരാൾ വന്നാലും ദേവസ്വം ബോർഡിന് പ്രത്യേകമായ ഒരു എൻറ്റിറ്റി ഉണ്ട്, അത് മനസ്സിലാക്കണം.
അതെ അതെ അതെ.
ദേവസ്വം ബോർഡിന് വേണ്ടി വകുപ്പൊക്കെ ഉണ്ടെങ്കിലും ദേവസ്വം ബോർഡ് വളരെ ശക്തമാർന്ന ഒരു വകുപ്പാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ തത്വമയി പുറത്തുവിട്ട ഡോക്ടർ PS മഹേന്ദ്രകുമാറിൻ്റെ ഇന്റർവ്യൂ, അതിൽ നമ്മളത് ആ ഇന്റർവ്യൂ ആഴത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാം. കാര്യം എന്തുമാത്രം ഭൂസ്വത്തുക്കളാണ് ദേവസ്വത്തിനുള്ളത്, അല്ലാത്ത എന്തുമാത്രം സ്വത്തുക്കളാണുള്ളത്. ഈവൻ മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് പോലും നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൽപ്പിച്ച് നൽകിയിട്ടുള്ള നിരവധി സ്ഥാനങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ദേവസ്വം ബോർഡ് ഇത് കൃത്യമായി ഒരിടത്തും യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്, അവരത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാതി.
അതെ അതെ.
ഇപ്പോൾ കൊള്ള മാത്രമല്ല, ശബരിമലയിൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വലിയ ഭീമമായ കൊള്ളയാണ് ദേവസ്വം ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല ഇവർ ചെയ്യുന്ന കൊടും പാതകം, ക്ഷേത്രത്തിൻ്റെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലതും ഇവർ ചെയ്യുന്നില്ല.
ഉം. ഉം.
ക്ഷേത്രത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ക്ഷേത്രത്തിന് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
അതായത് ഈ നിക്ഷേപങ്ങൾ നടത്തേണ്ട സമയത്ത് ഏറ്റവും ലാഭകരമായ നിക്ഷേപം, അതായത് ഏറ്റവും നല്ല ഇൻട്രസ്റ്റ് കിട്ടുന്ന ഇത് നോക്കി നിക്ഷേപിക്കുക, ഇതിലൊക്കെ വലിയ ഉദാസീന മനോഭാവത്തിൽ ഇരുന്നിട്ട് പിന്നീടൊരു എൻക്വയറി വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ KT Sankaran amicus ക്യൂറിയായി വന്നപ്പോൾ ആണ് C കാറ്റഗറിയിലുള്ള സാധനങ്ങളെല്ലാം കൂടെ കൊണ്ട് പെട്ടെന്ന് റിസർവ് ബാങ്കിൽ കൊണ്ട് ഇവർ വച്ചു.
അതെ.
കാര്യം ഇനി മറ്റെന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ കൂടെ പോട്ടെ. അങ്ങനെ ഈ വേണ്ടാത്ത സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ വേണ്ടുന്ന സമയത്തിൽ വേണ്ടിടത്ത് നിക്ഷേപിച്ചെങ്കിൽ അത് ഇവർക്ക് തന്നെ ഒരു വരുമാനമായി മാറിയേനെ.
ഉം.
മാത്രമല്ല, പലപ്പോഴും ഈ സർക്കാരിന് വിധേയമായിട്ടാണ് ഈ ഒരു വകുപ്പ് പോകുന്നത് മുന്നോട്ട്. സർക്കാർ പറയുകയാണ് അവിടെ സ്ത്രീകളെ കയറ്റണം, അല്ലെങ്കിൽ അപ്പോൾ ദേവസ്വം ബോർഡ് നടുനിവർത്തി നിന്ന് പറയണം, ഇല്ല ഇത് ആചാരങ്ങൾക്ക് പ്രാമുഖ്യമുള്ള ഒരു ദേവസ്ഥാനമാണ്, ഇവിടുത്തെ ആചാരം ഇതാണ്. മറ്റേത് സർക്കാർ പറയുന്നത് കേട്ട് വാലാട്ടിക്കൊണ്ട് സർക്കാരിൻ്റെ അതേ ജിഹ്വ എന്താണോ അവരുടെ ജിഹ്വയായി മാറുകയും അതേ രീതിയിൽ പോയി കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുകയാണ് ദേവസ്വം ബോർഡ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
കാലാകാലങ്ങളിൽ മാറി മാറി വന്ന എല്ലാ ദേവസ്വം ബോർഡുകളും അതാത് സർക്കാരുകൾക്ക് വിധേയമായി തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. സർക്കാരിനെ അനുസരിക്കേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഈ ദേവസ്വം ബോർഡിന് ദേവസ്വം ബോർഡിൻ്റെതായ ഒരു എൻറ്റിറ്റി ഉണ്ട്.
ആ രാഷ്ട്രീയത്തിൻ്റെ കാറ്റിങ്ങോട്ട് വരാൻ പാടില്ല.
അത് സ്വയം മനസ്സിലാക്കി രാഷ്ട്രീയം ഇവിടെ പാടില്ല. ഇത് ഈ പറയുന്നത് പോലെ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതൊരു മറ്റൊരു മതവിഭാഗത്തിലാണെങ്കിൽ ഇത് സാധ്യമാണോ?
അല്ല, അവിടെയാണ് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, അതായത് ഈ ക്രൈസ്തവ സഭകൾ അവരുടെ ഭൂസ്വത്തുക്കളായാലും എന്ത് സ്വത്തായാലും അവർ സൂക്ഷിക്കുന്നത്, അവർ എങ്ങനെയാണ് കൃത്യമായി ഡോക്യുമെൻ്റ് ചെയ്ത ഭൂസ്വത്തുക്കൾ സംരക്ഷിക്കുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൃത്യമായി ഒരു രൂപ കുറയാതെ എങ്ങനെയാണ് വരുത്തുന്നത്, മാത്രമല്ല ഏതെങ്കിലും രീതിയിലുള്ള നഷ്ടം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അതിൽ നിന്ന് വെൽത്ത് എങ്ങനെ ജനറേറ്റ് ചെയ്യാം, കൂടുതൽ ഭൂമി എങ്ങനെ കണ്ടെത്താം, കൃത്യമായ പ്ലാൻ.
അതെ, അല്ല, അവർക്ക് കൃത്യമായൊരു പ്ലാനുണ്ട്, ഒരു ലിക്വിഡിറ്റി പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ട്.
അതുപോലെ
ഇവൻ ഇത് നഷ്ടത്തിലേക്കാണ് പോകുന്നെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളത് പോലും അവരുടെ എസ്കലേറ്റ് പ്ലാനിലുണ്ട്.
അതെ അതെ അതുപോലെ കൊണ്ടുപോകേണ്ട ഒരു സ്ഥാപനമാണ് ഇങ്ങനെ കുത്തഴിഞ്ഞ നിലയിലേക്ക് പോകുന്നത്. അത് തീർച്ചയായും ഈ സംസ്ഥാനത്തെ ഹിന്ദുക്കളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അത് മാത്രമല്ല കുമാർ, ഇപ്പൊ ജയകുമാർ സാറ് വരുമ്പോൾ, ജയകുമാർ സാർ അല്ലെങ്കിൽ അതേ റാങ്കിങ്ങിലുള്ള ഒരാൾ വരുമ്പോൾ വ്യക്തിപരമായി ഈ അതിനോട് യോജിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ക്ഷേത്രഭരണം മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ കീഴിൽ നിരവധി മറ്റ് സ്ഥാപനങ്ങളുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്. അപ്പോൾ ഈ കുമാർ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകൾ പ്രവർത്തിക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്, എന്ത് അച്ചടക്കത്തോടെയാണ് അല്ലേ?
അതെ
കൃത്യമായൊരു സിസ്റ്റം ആ സ്കൂളുകൾക്കുണ്ട്. കൃത്യമായ ഈ മിഷണറിമാർ നടത്തുന്ന എല്ലാ, എന്തുകൊണ്ടാണ് ഹിന്ദു ആയിട്ടുള്ള പലരുടെ ആൾക്ക് കുട്ടികളെ ക്രിസ്ത്യൻ മിഷണറി സ്കൂളിലേക്ക് വിടുന്നത്?
അതെ
ഈ ഒരു ഡിസിപ്ലിനും മറ്റും കണ്ടിട്ട് തന്നെയാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. പക്ഷേ ഏതെങ്കിലും ദേവസ്വം ബോർഡ് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ഒരു സ്ട്രിക്ട്നെസ്സും മറ്റു കാര്യങ്ങളും നമുക്ക് എടുത്തു കാട്ടാൻ പറ്റുമോ? ഈ ഇവർ കാണിക്കുന്ന രീതിയിലുള്ള ഇത് എത്ര ദേവസ്വം ബോർഡ് സ്കൂളുകളിൽ കൃത്യമായ ഹിന്ദു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട് ഇല്ലേ?
അതെ, ദേവസ്വം ബോർഡ് അതെ അത്രമാത്രം, കാരണം അത്രമാത്രം വ്യാപകവുമല്ല.
മതപഠനം പോലും, അതായത് ഹിന്ദു മതപഠനം പോലും വിലക്കപ്പെട്ടിട്ടുള്ള ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നുപോയത്. അതുകൊണ്ട് ഈ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വരുന്ന ഒരാൾ എന്തായാലും അതിന് യോഗ്യനായ വിദ്യാഭ്യാസമുള്ള, വെറും ഒരു പൊളിറ്റീഷ്യൻ ആവാതെ അത്യാവശ്യം ഒരു സംഘടനാ നേതൃപാടവവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനൊപ്പം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ആചാരങ്ങളും വിശ്വാസങ്ങളും അതിലൊക്കെ കൃത്യമായ ഒരു അഗാധ ബോധമുള്ള ആളും, അതിനെയൊക്കെ വിധിയാവണ്ണം അവിടെ നടപ്പിലാക്കാൻ, അതായത് ഉത്സവം നമുക്കറിയാമല്ലോ, ഉത്സവത്തിൻ്റെ നടത്തിപ്പിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അതിനാണല്ലോ ഇങ്ങനൊരു വകുപ്പ് വച്ചേക്കുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും അവിടുത്തെ മൂർത്തി എന്താണ്, ആ മൂർത്തിയുടെ ചൈതന്യം എന്താണ്, അവിടെ നടക്കുന്ന ഉത്സവ ആചാരങ്ങൾ എന്താണ്, കാലാകാലങ്ങളിൽ അവിടെ വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണ്, ഇതൊക്കെ കണ്ടറിയുകയും തിരിച്ചറിയുകയും അതൊക്കെ അവിടെ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളൊരു വലിയ കർത്തവ്യം കൂടിയുണ്ട്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു ശാപം എന്ന് പറയുന്നത്, ഒരിക്കൽ ഒരു സിസ്റ്റം കുത്തഴിഞ്ഞു, പിന്നീട് വന്നവരെല്ലാം ആ കുത്തഴിഞ്ഞ സിസ്റ്റമാണ് ഫോളോ ചെയ്തത്. ഇതാരും ഇത് ശരിയാക്കാൻ വേണ്ടി മെനക്കെട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ശരിയാക്കാൻ ആർക്കും സമയമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സത്യത്തിൽ 2 വർഷം ഇരിക്കേണ്ട ആളാണ്.
അല്ല, അത് സർക്കാരിൻ്റെ വലിയ കളിയായിരുന്നു. കാര്യം ഈ സർക്കാരിന് വിധേയമാക്കാൻ വേണ്ടിയാണ് അങ്ങനെ കട്ട് ചെയ്തത്. ഇപ്പൊ 5 വർഷം കാലാവധിയുള്ള ഒരു സർക്കാരിൻ്റെ കീഴിൽ 3 വർഷം അല്ലെങ്കിൽ 4 വർഷമോ ഒരു ദേവസ്വം ബോർഡ് വരികയാണെങ്കിൽ സർക്കാരിനൊപ്പം തത്തുല്യമായ പ്രാധാന്യം കിട്ടുകയാണ്.
മാത്രമല്ല അതെ.
മാത്രമല്ല ചേഞ്ച് ചെയ്യുമ്പോൾ 2 മന്ത്രിസഭകളിലൊക്കെ ആയിട്ട് ഇവർ നിൽക്കും, അതും വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇത് ഒരു സർക്കാരിൻ്റെ കീഴിൽ തന്നെ ഒരു ബോർഡിനെ നിർത്തുക എന്നുള്ള വലിയൊരു ലക്ഷ്യം കൂടിയുണ്ട് ഈ 2 വർഷമായി കട്ട് ഷോർട്ട് ചെയ്തതിന് പിന്നിൽ.
അല്ല, ആ ലക്ഷ്യമല്ലല്ലോ. ഒരു ദേവസ്വം ബോർഡിനെ ഒരു ചെയർമാനെ നിയമിക്കുന്നത്, ഒരു പ്രസിഡന്റിനെ നിയമിക്കുന്നത് ഈ ആയിരക്കണക്കിന് വരുന്ന ക്ഷേത്രങ്ങളുടെ ഭാവിയെ ഉദ്ദേശിച്ച് മാത്രമായിരിക്കണം.
അതെ.
ഇതിൽ സർക്കാരിൻ്റെയോ അല്ലെ മറ്റ് താല്പര്യങ്ങളല്ല വരേണ്ടത്. ഇവിടെ രാഷ്ട്രീയത്തിൽ ഉള്ള തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി, അതായത് ഒരു സർക്കാരിന് 3 ദേവസ്വം ബോർഡ് ചെയർമാൻമാരെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ നിയമിക്കാം.
അതെ അതെ.
അപ്പോൾ 3 പേരെ നിയമിച്ചിട്ട് അവർക്ക് അത്രയും അധികം രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാം. അതല്ലല്ലോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ വളരെ ബൃഹത്തായ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടയാളാണ്. അയാൾക്ക് ചുരുങ്ങിയത് ഒരു 5 വർഷമെങ്കിലും കിട്ടണം. 5 വർഷം കഴിഞ്ഞ് അടുത്തു വരുന്ന സർക്കാരിന് വേണമെങ്കിൽ മാറ്റാം എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് വരണം.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അയാളെ തുടരാൻ അനുവദിക്കുക. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വളരെ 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 പ്രധാനപ്പെട്ട ഒരു കസേരയാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു നിർദ്ദേശമാണത്.
പക്ഷെ ആ കസേരയുടെ പ്രാധാന്യം നമ്മുടെ ഭരണകൂടം,
അതെ അതെ. ഇല്ല, മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ അലങ്കരിച്ചിരുന്ന ഒരു ബോർഡുണ്ടായിരുന്നു പണ്ട്.
അതാണ്
ആ ബോർഡിലേക്കാണ് ഈ തരം താണ് തരം താണ് ഇപ്പൊ ഈ PS പ്രശാന്തൊക്കെ വന്ന് ഈ ഗതിയാക്കിയത്.
ഈ ഹിന്ദു ക്ഷേത്രങ്ങളിൽ സർക്കാർ ഇടപെടുന്നില്ല എന്നവർ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇതിൽ പരം മറ്റൊരു ഇടപെടൽ എന്തുണ്ട്?
ഇടപെടൽ സർക്കാരിന് ഏറ്റവും എളുപ്പം ഇടപെടാൻ പറ്റുന്ന ഒരു വകുപ്പ് ഇതാണ്.
വകുപ്പും കൂടി ആണിത്.
അതെ അതെ.
കാരണം യാതൊരു തെളിവുമില്ല, ഒരു റെസിപ്റ്റുമില്ല, ഒന്നുമില്ല, ഒരു കണക്കുമില്ല, അങ്ങനെയുള്ളൊരു.
മാത്രമല്ല റവന്യൂവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വകുപ്പും കൂടെയാണ് ദേവസ്വം വകുപ്പ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയമായി കളിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കളികൾ നടക്കുന്ന ഒരു വകുപ്പ് കൂടിയാണ്.
അതെ.
അത് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഈ കേരളത്തിലെ രാഷ്ട്രീയക്കാർ മൊത്തം. അതുകൊണ്ടാണ് ഈ മറ്റ് വകുപ്പുകൾക്ക് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ആഭ്യന്തരത്തിനും മറ്റതിനുമൊക്കെ വലിയ പിടിവലി കൂടുന്നുണ്ട്. ദേവസ്വം ബോർഡിനും വലിയ ഡിമാൻഡാണ്. ദേവസ്വം ബോർഡ് വകുപ്പിലേക്കും വലിയ ഡിമാൻഡാണ്.
ഇനിയിപ്പോൾ ഇപ്പം ജയകുമാർ സാറിനെ നിയമിച്ചു. അദ്ദേഹത്തിന് 2 വർഷം കൊണ്ട് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്.
അതെ അതെ. അത് മാത്രമല്ല, എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ ഈ വരുന്ന എല്ലാ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇപ്പോൾ ശബരിമല സീസൺ കണക്കാക്കി, മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കണക്കാക്കിയാണ് ദേവസ്വം ബോർഡിൻ്റെ കാലാവധി പോലും തീരുമാനിച്ചിട്ടുള്ളത്. ഈ ശബരിമലയ്ക്ക് ഉള്ള ഒരു പ്രാമുഖ്യം വിടുക, ശബരിമലയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ശബരിമലയ്ക്ക് ഇപ്പോൾ ആഗോള പ്രശസ്തിയുണ്ട്, പല രീതിയിലാണല്ലോ ഇപ്പോഴത്തെ പ്രശസ്തി. മുഖ്യമന്ത്രി പോലും പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമം കഴിയുമ്പോഴത്തേക്കും ശബരിമലയുടെ ഖ്യാതി ലോകമെങ്ങും എത്തുമെന്ന്. അക്ഷരാർത്ഥത്തിൽ അത് ശരിയായി. കാര്യം ഇവിടുത്തെ സ്വർണ്ണക്കൊള്ളയുടെ വാർത്ത BBC വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അത് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയായി. അപ്പോൾ എന്തായാലും ശബരിമലയുടെ ഖ്യാതി ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ശബരിമലയല്ല വളർത്തേണ്ടത്, പക്ഷേ അതുപോലെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്. ആ ക്ഷേത്രങ്ങളുടെ ഈ പറഞ്ഞതുപോലെ അന്യാധീനപ്പെട്ടു പോയ സ്വത്തുക്കളുണ്ട്. ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയിൽ കിടക്കുന്ന ക്ഷേത്രങ്ങളുണ്ട് ദേവസ്വം ബോർഡിൻ്റെ തന്നെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ മഹേന്ദ്രകുമാറുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞു, വാരണാസിയിലുള്ള ദേവസ്വം ബോർഡിൻ്റെ സത്രം പൂട്ടിക്കിടക്കുകയാണ്.
സത്യത്തിൽ
കുംഭമേള നടന്ന അവസരത്തിൽ വാരണാസിയിലുള്ള സത്രം പൂട്ടിക്കിടക്കുകയാണ്. എന്ത് കേരളത്തിൽ നിന്ന് പോകുന്ന ഭക്തജനങ്ങൾക്ക് ഉപയോഗമാം വിധം അത് ഉപയോഗിച്ചുകൂടായിരുന്നു?
അതെ അതെ.
അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഇവർക്ക് ശ്രദ്ധയില്ല. തമിഴ്നാട്ടിൽ ഏക്കർ കണക്കിന് സ്വത്തുക്കളാണ് അന്യാധീനപ്പെട്ട് കിടക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ പണ്ട് സ്വന്തമായി ഉണ്ടായിരുന്ന നമ്മുടെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പാടങ്ങളിൽ നിന്നാണ് ഈ നിറപുത്തിരിക്കുള്ള കറ്റകൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഇന്ന് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുകയാണ്.
കാരണം ഈ ഇവരുടെ കസ്റ്റഡിയിലുള്ള സ്വത്തുക്കൾ സംരക്ഷിക്കുകയാണ്. ക്ഷേത്രങ്ങളെ ഇവരാരും നോക്കാൻ പോകേണ്ട കാര്യമില്ല.
അതെ അതെ
എങ്ങനെയാണ് ഈ ചെറിയ ചെറിയ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്? അവിടുത്തെ ഉപദേശക സമിതി ചിട്ടി നടത്തി, അവിടുത്തെ ഉപദേശക സമിതി ടൂറുകൾ സംഘടിപ്പിച്ച്, അങ്ങനെയുള്ള ലേലങ്ങൾ ചെറിയ ചെറിയ സംഘടിപ്പിച്ച്, ഇങ്ങനെയൊക്കെയാണ് അവർ ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകാനുള്ള വരുമാനം അവർ കണ്ടെത്തുന്നത്.
അതെ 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 അതെ.
അതെങ്ങനെയും നടക്കും. പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള ഈ അമൂല്യമായ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കാൻ പോകുന്നു എന്ന ഒറ്റ ചോദ്യത്തിന് ഉത്തരമാണിപ്പോൾ
അല്ല, അത് തന്നെയാണ് നമുക്കിപ്പോൾ ജയകുമാർ സാറിൻ്റെ അടുത്ത് തത്വമയിക്ക് പറയാനുള്ളതും. കാര്യം ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഉപജീവന മാർഗം നടത്തുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബങ്ങളിലേക്ക് ഇത് കൃത്യമായി അവർക്ക് ശമ്പളവും മറ്റു കാര്യങ്ങളും എത്തണമെങ്കിൽ ഇവിടെ ഒരു കോവിഡ് വന്നപ്പോൾ അന്ന് ദേവസ്വം ബോർഡ് വലിയ നിലവിളിയും കരച്ചിലുമായിരുന്നു. പറഞ്ഞിരുന്നത് ശബരിമല തുറന്നില്ലെങ്കിൽ ശമ്പളം കൊടുക്കാൻ വകയില്ല, അന്തിത്തിരി കത്തിക്കാൻ വകയില്ലാത്ത എത്രയോ ക്ഷേത്രങ്ങൾ ഇവിടെ ഉണ്ട്, അവിടുത്തെ കഴകം മറ്റ് ജീവനക്കാർ പോലും കൊടും പട്ടിണിയിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞു. ഒന്നും വേണ്ട, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്താൽ മതി. ഈ ആപത്ത് കാലത്തേക്കുള്ള ഒരു നീക്കിയിരിപ്പ് ദേവസ്വം ബോർഡിൽ എല്ലാ കാലത്തും ഉണ്ടാകും.
പിരിച്ചെടുക്കാനുള്ളത്.
ഇപ്പോൾ റവന്യൂ ഭൂമിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, റവന്യൂ ഭൂമി വിട്ടുകൊടുത്തതിൻ്റെ ഇതായിട്ട് ഓരോ വർഷവും ഏകദേശം 80 ലക്ഷം രൂപയോളം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ദേവസ്വം ബോർഡിന് അടയ്ക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം കഴിഞ്ഞ 3 വർഷമായി ഏതാണ്ട് 2.5 കോടി രൂപ അധികം അടച്ചിട്ടില്ല.
മാത്രമല്ല ഈ
അതൊട്ട് ചോദിക്കാൻ ദേവസ്വം ബോർഡിന് ധൈര്യവുമില്ല.
80 ലക്ഷം എന്ന് പറയുന്ന വർഷങ്ങൾക്ക് മുമ്പ് നിശ്ചയിക്കപ്പെട്ട നഷ്ടപരിഹാരമാണ്.
അതെ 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 അതെ.
അത് പുതുക്കി അതിൻ്റെ എത്രയോ ഇരട്ടിയാകേണ്ട സമയം കഴിഞ്ഞിരിക്കും.
അല്ല, അതിലൊന്നും ഒരു അമെൻമെന്റ് വന്നിട്ടുമില്ല, ഒരു മാറ്റവും വന്നിട്ടുമില്ല.
ഒന്നും വന്നിട്ടില്ല.
ഇത് നടുനിവർന്ന് നിന്ന് സർക്കാരിനോട് ചോദിക്കാൻ ദേവസ്വം ബോർഡിന് ഭയമാണ്.
ഇതാണ് സമ്പത്തിന്റെ ചോർച്ച.
അപ്പോഴും സർക്കാർ പറയുന്നത് എന്താ? പിണറായി വിജയൻ ആഗോള സംഗമ പ്രസംഗത്തിൽ പറഞ്ഞത് എന്തുവാ? സർക്കാർ സഹായിക്കുന്നുണ്ടെന്ന് ദേവസ്വം ബോർഡിന്. ഏതർത്ഥത്തിൽ?
സർക്കാരിന്റെ സഹായം എന്തിനാണ് ദേവസ്വം ബോർഡിന്?
അതെ അതെ.
അപ്പോൾ അതാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനെ മാറ്റി അല്ലെങ്കിൽ ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ നിയമിച്ചു എന്ന് കരുതിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമിച്ചത് കൊണ്ട് മാത്രം ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോകുന്നില്ല. പ്രശ്നങ്ങൾ നൂറ് നൂറ് ബാക്കിയാവുകയാണ്. നമസ്കാരം.
നമസ്കാരം.